ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളെ നാട്ടിലെ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ കൂടുതൽ മില്ലിൽ പോയി നോക്കിയാൽ അവിലിടിക്കണ തിരക്കിരിക്കും കേട്ടോ. അപ്പോൾ അവിലിടിക്കണ എന്താണെന്ന് വെച്ചാൽ വിജയദശമി ആ ഒരു സമയത്തൊക്കെയാണ് കൂടുതൽ അവിലിടിക്കുക. അതെന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല. നിങ്ങൾ ആരെങ്കിലും കേൾക്കണവരുണ്ടെങ്കിൽ അറിയണവരുണ്ടെങ്കിൽ കമൻറ്റിൽ ഒന്ന് പറഞ്ഞോളിട്ടാ. അപ്പോൾ ഞാനും മില്ലിൽ പോയി നോക്കുമ്പോൾ നല്ല തിരക്കായിരിക്കും അവിലിടിക്കണ തിരക്ക്. അങ്ങനെ നമ്മൾ അവിൽ ഇടിക്കാനൊന്നും പോയില്ല, ഇടിച്ച അവിൽ വാങ്ങുക ചെയ്തത്. അന്ന് ഇവ അടിച്ച് ഇടിച്ച അവിൽ വാങ്ങിച്ചിട്ട് അത് ഇങ്ങനെ കഴിച്ച് നോക്കുമ്പോൾ എന്തൊരു മണം ടേസ്റ്റൊക്കെയാണ് അല്ലേ. അപ്പം ആ അവിൽ വെച്ചിട്ട് തേങ്ങയും ശർക്കര ഇട്ടിട്ട് നമ്മൾ വിളയിച്ചൽ വിളയിച്ചെടുക്കലും പഴം കൂട്ടി കുഴക്കലൊക്കെയാണ് ചെയ്യൽ. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിട്ട് ഞാൻ വീട്ടിൽ ആദ്യമായിട്ടാണ് കേട്ടോ വെറൈറ്റി ആയിട്ട് ഇങ്ങനെ ചെയ്തെടുക്കണത്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു സംഭവം ഇത് കഴിക്കാൻ. അപ്പം ഞാനതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ആദ്യമൊക്കെ തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ നെയ്യാണ് ഒഴിച്ചിട്ടുള്ളത്. നെയ്യ് ഒരു സ്പൂണൊക്കെ ഒഴിച്ചതിന് ശേഷം അവിലിട്ടിട്ട് നന്നായി ഒന്ന് അങ്ങോട്ട് വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ കൈ വെച്ചിങ്ങനെ പൊട്ടിക്കുമ്പോൾ പൊട്ടണ ആ രീതിക്ക് അങ്ങോട്ട് വറുത്തുണ്ട് എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ പാകത്തിന് വറവ് ആയതിന് ശേഷം ഇതിനങ്ങോട്ട് മാറ്റി വെച്ചേക്കണ്. വെച്ചതിൻ്റെ ശേഷം നമ്മളിത് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ തന്നെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പാലാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഒരു ലിറ്റർ പാലുണ്ട്. നമുക്ക് എത്രയാണോ വേണ്ടത് അത്രത്തോളം എടുക്കുക. ഞാനിപ്പോൾ ഒരു ലിറ്ററാണ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ആ പാലിനടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് തിളക്കണ നേരം കൊണ്ട് നമുക്കിതേ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് അരക്കുമ്പോൾ നല്ല പേസ്റ്റ് പോലെ അരക്കൊന്നും വേണ്ട, അവിടെ അവിടെ കടിക്കാൻ കിട്ടുന്ന രീതിയിൽ അരച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ടേസ്റ്റാണ് ഇത് കുടിക്കുമ്പോൾ. അങ്ങനെ ഇത് അവിടെ അവിടെ കടിക്കണ ആ ഒരു പരുവത്തിൽ തന്നെയാണ് ഞാൻ അരച്ചിട്ടുള്ളത്. അരച്ചതിന് ശേഷം അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളം ആ ജാറൊന്നാണ്ട് കഴുകിയിട്ട് അത് അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളക്കട്ടെ. തിളക്ക തിളച്ച് വരുമ്പോൾ വേണം നമുക്കിതിലേക്ക് നമ്മൾ വറുത്തുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന അവിൽ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇതാ നമ്മൾ അവിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ തന്നെ നമ്മൾ തിളച്ച് മാറ്റി വെച്ച കാരണം കൂടുതലായിട്ട് തിളക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ തിളച്ചതിന് ശേഷം നമ്മൾ അവിലിട്ട് കൊടുത്തിട്ട് നന്നായി ഒന്നാണ്ട് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് തന്നെ അടുക്കി പിടിക്കും. അപ്പോൾ നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ട് ഇളക്കുകയാണ് കേട്ടോ ഞാൻ. അങ്ങനെ ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് മധുരം വേണമല്ലോ. അപ്പോൾ ആ മധുരത്തിന് ആവശ്യമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ നേരത്തെ തന്നെ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് മധുരം എത്രത്തോളമാണ് വേണ്ടത്. അപ്പോൾ ഒരു ലിറ്റർ പാൽ ഞാനൊരു നാലച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നല്ല മധുരം തന്നെ ആയിട്ടുണ്ടായിരുന്നു കുടിക്കുമ്പോൾ. അങ്ങനെ ശർക്കരയും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ തീയണ്ട് ഓഫാക്കി. പിന്നെ അണ്ടിപ്പരിപ്പ് വറുത്തിടുക, മുന്തിരി വറുത്തിടണവർക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ അങ്ങോട്ട് ചെയ്യുക. പക്ഷേ ഞാനിപ്പോൾ അതൊന്നും ചെയ്യണില്ല. അപ്പോൾ അല്ലാണ്ട് തന്നെ ഇത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു അടപ്പായസം കുടിക്കൂലേ, ആ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.